ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്ത് വന്നുകൊണ്ട് ഒരു സഹാബി പറയുകയാണ്, ഓ നബിയേ, മാഷാ അല്ലാഹു വശിഅ്ത, അല്ല ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും, വശിഅ്ത, താങ്കൾ ഉദ്ദേശിക്കുന്നത് പോലെയും നടക്കും. അള്ളയും താങ്കളും ഉദ്ദേശിച്ചത് എന്ന് അള്ളാന്റെ കൂടെ അങ്ങ് ചേർത്തി, അള്ളാന്റെ മശീഅത്തിന്റെ കൂടെ മുത്ത മുസ്തഫയെ കൂടി അങ്ങ് ചേർത്തങ്ങ് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ഉടനെ തന്നെ പ്രതികരിക്കുകയാണ്, അജഅൽതനീ ലില്ലാഹി നിദ്ദാ, നീ എന്നെ അള്ളാഹുവിന് തുല്യനാക്കിയോ, നീ എന്നെ അള്ളാഹുവിന് സമമാക്കിയോ? ചിന്തിക്കിവിടെ ഉപ്പമാരെ, ഉമ്മമാരെ, ഓ പ്രിയപ്പെട്ടവരെ, ഈ വാചകം വളരെ ഗൗരവമാണ്. ഇവിടെ എന്തേ അള്ളാന്റെ റസൂല് ആ സഹാബിയോട് അങ്ങനെ പറയാനുണ്ടായ കാരണം? ആ സഹാബി മുത്ത മുസ്തഫയോട് വന്നിട്ട്, നബിയെ നിങ്ങൾ പടച്ചവനാണെന്ന് പറഞ്ഞോ, നബിയെ നിങ്ങളാണ് ലോകം പടച്ചത്, നിങ്ങളാണ് എല്ലാ കഴിവുകളും ഉള്ളത് എന്നെങ്ങാനും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ലല്ലോ, ഇത്രയേ പറഞ്ഞുള്ളൂ. അള്ളയും താങ്കളും ഉദ്ദേശിച്ചത് എന്ന് ചേർത്തു പറയുമ്പോഴേക്ക് അള്ളാഹുവിൻ്റെ റസൂലത് ഗൗരവത്തോടെ തിരുത്തിക്കൊടുക്കുകയാണെങ്കിൽ എത്രത്തോളം ശിർക്കിനെ നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹുവിൻ്റെ കൂടെ അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ഖുൽ മാശാ അല്ലാഹു വഹ്ദഹു, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് മാത്രമാണ് നടക്കുന്നത്, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതും എന്ന് പറഞ്ഞോളൂ എന്ന് തിരുത്തിക്കൊടുത്തുവെങ്കിൽ എത്ര ഗൗരവമാണ് ശിർക്കിന്റെ ഗൗരവം.